ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ വരുണെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോയതിനു ശേഷം പ്രിയങ്ക വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. പ്രിയങ്ക ഫോൺ വിളിച്ചിട്ട് അച്ഛനോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. തിരുമേനി യശോദയോടും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പരമേശ്വരനെ ഇന്നലെ രാത്രിയിൽ ആരോ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും അതിന്റെ പിന്നിൽ വരുണാണെന്നും സംശയിച്ചിട്ട് വരുണെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് വരികയായിരുന്നു രാധിക. രാധിക അപ്പോൾ പറയുന്നുണ്ട് വരുൺ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ. രാധിക പറയുന്നത് കേട്ടിട്ട് മുത്തശ്ശി രാധികയോട് ദേഷ്യപ്പെടുകയാണ്. നിന്നോട് ഇവിടെ ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു. അതേ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ വരുണെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ ഒരു ഡീല് നടന്നിട്ടുണ്ടല്ലോ, അതും ആരും അറിയാതെയുള്ള ഡീലല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷമാണ് പരമേശ്വരനെ കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ളത്, അതിന്റെ പിന്നിൽ അപ്പോൾ വരുണാണെന്ന് ഞാൻ സംശയിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളതെന്നൊക്കെ ചോദിക്കുകയാണ്. വരുണിനെ കുറിച്ച് ചിന്തിച്ച് സങ്കടപ്പെട്ട് രാധികയും വീട്ടിലിരിക്കുകയാണ്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.